കേവല ഭൂരിപക്ഷത്തിന് വേണ്ട ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് പോലും ബി ജെ പിക്ക് ലഭിക്കില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകൻ യോഗേന്ദ്ര യാദവിന്റെ പ്രവചനം. മോദിയും കൂട്ടരും നാനൂറ് സീറ്റ് ലക്ഷ്യം വെക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് പോലും കിട്ടില്ലെന്ന് യോഗേന്ദ്ര യാദവ് പ്രവചിക്കുന്നുണ്ട്. കൃത്യമായ കണക്കുകൾ പ്രകാരമാണ് പ്രവചനമെന്നും മിക്ക സംസ്ഥാനങ്ങളിലെ ഗ്രൗണ്ടിൽ പോയി തയ്യാറാക്കിയ കണക്കുമാണ് ഇതെന്നാണ് യോഗേന്ദ്ര യാദവിന്റെ അവകാശവാദം. തെരഞ്ഞെടുപ്പിന് നാല് ഘട്ടം പൂർത്തിയായ സാഹചര്യത്തിലുള്ള കണക്കുകളാണ് ഇദ്ദേഹം വീഡിയോ വഴി പങ്കുവെക്കുന്നത്. ബി ജെ പിക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ നഷ്ടമാകുന്ന സീറ്റുകളുടെ എണ്ണവും നേട്ടമുണ്ടാക്കുന്ന സീറ്റുകളുടെ എണ്ണവും വീഡിയോയിൽ പറയുന്നുണ്ട്. കർണാടകയിൽ നിന്നും പത്ത് സീറ്റും മഹാരാഷ്ട്രയിലെ പത്ത് സീറ്റും രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ പത്ത് സീറ്റും ഹരിയാന, പഞ്ചാബ്, ഛത്തീസ്ഗഡ്, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിൽ പത്ത് സീറ്റും ബി ജെ പിക്ക് നഷ്ടമാകുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. തൊട്ടു പിന്നാലെ മധ്യപ്രദേശ്, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലെ പത്ത് സീറ്റ് വീതവും ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലെ പതിനഞ്ച് സീറ്റ് വീതവും ബി ജെ പിക്ക് നഷ്ടമാകുമെന്നും ഇദ്ദേഹം പ്രവചിക്കുന്നു. അതേസമയം കേരളം, തമിഴ്നാട്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് നേട്ടം കൈവരിക്കാൻ പറ്റുമെന്നും എൻ ഡി എ സഖ്യം ഇരുന്നൂറ്റി അറുപത്തെട്ട് സീറ്റിലേക്ക് ഒതുങ്ങുമെന്നും ഇദ്ദേഹം പ്രവചിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം പ്രവചനങ്ങൾ വിശ്വാസയോഗ്യമല്ലെന്നാണ് യോഗേന്ദ്ര യാദവിന്റെ വീഡിയോക്ക് താഴെ വന്ന വിവിധ കമന്റുകൾ. ജൂൺ നാലിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോൾ ഇന്ത്യയിലുള്ള പല മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ ഇദ്ദേഹവും എയറിൽ പോകുമെന്ന് ചില ട്രോളന്മാരും പ്രവചിക്കുന്നുണ്ട്. Seed news, Kozhikode.